നിങ്ങൾക്ക് ഇതിന് ഉത്തരം പറയാൻ കഴിയുമോ പാട്ടുമായി നമ്മുടെ വൈക്കം വിജയലക്ഷ്മി ഒറ്റയ്ക്കു പാടും സങ്കടം ചുല്ലാമോ തേനൂറും കന്നിയെ കൊത്തിയിട്ടും ചുണ്ടേ മധുരക്കും പാട്ടോട്ടും ബാക്കിയില്ലേ ഗൗരിയമ്മ എൻ്റെ രാഷ്ട്രീയ ജീവിതത്തില് ഇത്തരം ഒരു കാര്യം ലരാതി വൈട്ടടെ കാണുന്നത് ചജയ ഗുവിന്റെ പിന്നിൽ പ്രവർത്തിച്ച

तीन चार ट्रिपेंटम से मंगलूर तक जाने वाले ट्रिपेंटम मंगलूर एक्सप्रेस थोड़ी देर में प्रार्थ नंबर चार पर आएगी पैसेंजर सिव अटेंशन प्लीज ट्रेन नंबर वन टू थ्री फोर ट्रिपेंटम टू मंगलूर ट्रिपेंटम मंगलूर एक्सप्रेस विल अराइव शॉर्टली ऑन प्रार्थ नंबर എന്റെ സ്വന്തം ബുള്ളറ്റിൽ ഞാൻ തിരികെ വീട്ടിലേക്ക് ನಂದಿ ನಮಸ್ಕಾರ